നമുക്ക് മാർക്കറ്റിൽ ജനങ്ങൾക്ക് ആശ്വാസം പകരാൻ ഇടപെടാൻ കഴിയണമെന്നതാണ് ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാട്. ഓണത്തിന് മുമ്പ് ഇരുപത്തിയഞ്ചിന് സപ്ലൈകോയുടെ ഓണച്ചന്തകൾ കേരളത്തിൽ ആരംഭിക്കും. അന്ന് മുതൽ ഇന്ന് വരെയുള്ള വിലയിൽ വീണ്ടും താഴ്ത്താൻ കഴിയണം. എൻ്റെ പ്രതീക്ഷ ഇരുപത്തിയഞ്ച് മുതൽ വെളിച്ചെണ്ണയുടെ വില ഇനിയും കുറയും. അതുപോലെ മാർക്കറ്റിൽ അരി സുലഭമായി ലഭ്യമാക്കണം. മറ്റുൽപ്പന്നങ്ങളും അതുപോലെ തന്നെ നമുക്ക് മാർക്കറ്റിലെത്തിക്കാൻ കഴിയണം. അതിനനുസരിച്ച് രണ്ടര മൂന്ന് ലക്ഷം മെട്രിക് ടൺ വിവിധ ഉൽപ്പന്നങ്ങൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം.